അച്ഛനെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് ദത്തൻ. രാമചന്ദ്രൻ വളരെ പാടുപെട്ടാണ് മകനോടൊപ്പം കാറിക്കയറിയത്. ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് അയാൾ ആകെ ക്ഷീണിതനായി. ദത്തൻ്റെ ഓർമ്മയിൽ പോലുമില്ല അച്ഛൻ ഇങ്ങനെ ഹോസ്പിറ്റലിൽ കിടന്നത്. അച്ഛാ, യാതൊരു കുഴപ്പവുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാണ് ഇത്ര വിഷമം? വണ്ടി കുറച്ചു ദൂരം പിന്നിട്ടതും ദത്തൻ അച്ഛനെ നോക്കി. ഏയ്, വിഷമമൊന്നും ഇല്ല മോനെ. പിന്നെന്താ അച്ഛൻ മിണ്ടാതിരിക്കുന്നത്? ഒന്നും ഉണ്ടായിട്ടല്ലടാ, ഇങ്ങനെ കിടന്ന് പരിചയമില്ലല്ലോ, അതിൻ്റേതായ ക്ഷീണം. നമ്മുടെ വീട്ടിൽ ചെന്നു കഴിഞ്ഞാൽ ചൂടുവെള്ളത്തിൽ ഒരു കുളിയൊക്കെ കഴിഞ്ഞ് അച്ഛൻ ഉഷാറാവും. ഇതീ ഹോസ്പിറ്റലിൽ ഇങ്ങനെ അടച്ചു പൂട്ടി കിടന്നിട്ടുള്ള ബുദ്ധിമുട്ടാണ്. ആ, അതാകും മോനെ. അയാളൊന്ന് നെടുവീർപ്പെട്ടു. 2 ദിവസങ്ങൾക്ക് ശേഷം വേദ ഇന്നാണ് നാട്ടിലേക്ക് പോകുന്നത്. എമർജൻസി ലീവെടുത്ത് അവൾ കാലത്തെ പുറപ്പെടാനാണ് പ്ലാൻ. ചാക്കോച്ചൻ കഴിഞ്ഞ 2 ദിവസവും ലേറ്റായിട്ടാണ് വന്നത്. വേദയ്ക്ക് അവനെ ഒന്ന് കാണാൻ പോലും പറ്റുന്നില്ല. അവൾ കാത്തിരിക്കാൻ അമ്മച്ചിയും സമ്മതിച്ചില്ല. അവർ നിർബന്ധിച്ച് വേദയെ കൊണ്ടുവന്ന് കിടത്തി ഉറക്കി. കാലത്തെ ആണേലും ചാക്കോച്ചൻ നേരത്തെ എണീറ്റ് പോയി. പെണ്ണിന് സംസാരിക്കാൻ അവൻ അവസരമുണ്ടാക്കിയില്ല. എല്ലാം അവൻ്റെ കളികളാണെന്ന് പാവം വേദ അറിഞ്ഞതുമില്ല. അമ്മച്ചി, ആ പോയിട്ട് വാ മോളെ, അവിടെ എത്തിയാ നീ വിളിക്കണം കേട്ടോ. വിളിക്കാം. ഇച്ചായൻ പോയോ? അവൻ ആരെയോ കാണാൻ വേണ്ടി പോയി. കാലത്തെ രണ്ടുപേരും വിളിക്കുന്ന കേട്ടു. അമ്മച്ചി പറഞ്ഞേക്ക്, ഞാൻ വിളിക്കാം കേട്ടോ. വേദയ്ക്ക് അമ്മച്ചി ഒരു ഓട്ടോ റെഡിയാക്കി. തലേ 2 ദിവസങ്ങളും ഇങ്ങനെയാണ് അവൾ പോയതും. ഓട്ടോയിൽ കയറിയ ശേഷം വേദ മുഖം തിരിച്ച് അമ്മച്ചിയെ നോക്കി കൈവീശി കാണിച്ചു. ചാക്കോച്ച, എടാ, എൻ്റെ കൊച്ചിനെ വിഷമിപ്പിച്ചു വിട്ടപ്പോൾ നിനക്ക് സമാധാനമായോടാ? സ്റ്റെപ്പ് കയറി മുകളിലേക്ക് ചെല്ലുമ്പോൾ റോസമ്മ വിളിച്ചു ചോദിച്ചു. ജനാലയിലൂടെ തൻ്റെ പെണ്ണ് പോകുന്നത് നോക്കി കാണുവാണവൻ. അപ്പോഴാണ് അമ്മച്ചി കയറി വന്നത്. അവൻ്റെ മുതുക് നോക്കിയൊന്ന് കൊടുത്തു. ആ, എന്നതാ അമ്മച്ചി, തഴമ്പിച്ച കൈകൊണ്ട് തന്നാൽ മനുഷ്യന് വേദനിക്കില്ലേ? ചാക്കോച്ചൻ ശബ്ദമുയർത്തി അമ്മച്ചിയെ നോക്കി. എടാ, നിന്നേക്കാൾ സങ്കടത്തോടെ അവള് പോയത് അത് നീ കണ്ടില്ലേടാ? റോസമ്മയും ഒച്ച വെച്ചു. ഓ, അത് സാരില്ലെന്നേ, വീട്ടിൽ ചെല്ലുമ്പോൾ പെണ്ണിന് സന്തോഷാകും. തന്നെയുമല്ല, ഞാനും പോവല്ലേ? ഏ, നീയോ? എങ്ങനെ? ഞാൻ അവളുടെ പിന്നാലെ പോകും. റിൻസിയും മരിയും വരുന്നുണ്ട്. അമ്മച്ചി കൂടി ഒരു കൈ നോക്കിക്കോ. ഓ, ഞാനില്ല മോനെ, അത്ര ദൂരം വണ്ടിയിൽ അത് പറ്റില്ലടാ. ട്രൈ ചെയ്യമ്മച്ചി, പതിയെ നിർത്തി നിർത്തി പോകാം. വേണ്ട മോനെ, വയ്യാഞ്ഞിട്ടാ. ആ പെണ്ണുങ്ങൾ പോന്ന കാര്യം മിണ്ടിയില്ലല്ലോടാ. രണ്ടും കൊള്ളാം, നിങ്ങളൊറ്റക്കെട്ടായി, ഞാൻ പുറത്തും. റോസമ്മ ഇത്തിരി ദേഷ്യത്തിൽ പറഞ്ഞു.
അതേ അമ്മച്ചി, അമ്മച്ചി അറിഞ്ഞാൽ അത് നേരെ വേദയുടെ കാതിലെത്തുമെന്ന് 100% അറിയാം. അതുകൊണ്ട് മനഃപൂർവ്വം ഞാൻ പറയാഞ്ഞതാ. അമ്മച്ചിക്ക് വേദ കഴിഞ്ഞേ ബാക്കി എല്ലാവരും ഉള്ളൂന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം. അതുകൊണ്ട് ഞാനാണ് അവളുമാരോട് പറഞ്ഞത് യാതൊരു കാരണവശാലും അമ്മച്ചി ഇതറിയരുതെന്ന്. ചാക്കോച്ചൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ അത് ശരി, എല്ലാം നിന്റെ പദ്ധതിയായിരുന്നല്ലേ? നടക്കട്ടെ കേട്ടോടാ. റോസമ്മ ഇത്തിരി പിണങ്ങിക്കൊണ്ട് തിരിഞ്ഞിറങ്ങിപ്പോയതും ചാക്കോച്ചൻ നിന്നു. ഓ ഈ അമ്മച്ചി, എന്റെ അമ്മച്ചി അവിടെ നിന്നേ, ഞാനൊന്ന് പറയട്ടെ. അവൻ പിന്നാലെ ചെല്ലുകയാണ്. അപ്പോഴേക്കും റിൻസിയും മരിയയും അവരുടെ ഭർത്താക്കന്മാർക്കൊപ്പം എത്തി. ആ ബെസ്റ്റ്, നല്ല സമയത്ത് അവരും എത്തി. അവൻ തലയിൽ കൈവച്ചു. റോസമ്മ പിണങ്ങിപ്പോയത് നേരെ പെൺമക്കളുടെ മുൻപിലേക്കായിരുന്നു. എല്ലാവരും കൂടി ഒത്തോണ്ട് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചല്ലേടി, ഇപ്പം അമ്മച്ചി പുറത്തായി. റിൻസിയെ നോക്കി അവരത് പറഞ്ഞപ്പോൾ അവരും വിഷമിച്ചു. അമ്മച്ചി, വേദ ഇവിടെ ഉണ്ടായിരുന്നത് കൊണ്ടല്ലേ ഇത് രഹസ്യമാക്കി വെച്ചത്? എന്തായാലും വേദ വീട്ടിൽ പോയി അച്ഛനോടും അമ്മയോടും ഒക്കെ സംസാരിക്കട്ടെ. അവർക്കൊക്കെ ചേട്ടായിയെ ഇഷ്ടമായ സ്ഥിതിക്ക് ഈ വിവാഹം നടക്കുമെന്നുള്ളത് ഉറപ്പാണ്. പിന്നെ എന്തായാലും നമ്മുടെ വീട്ടുകാരും കൂടി അങ്ങോട്ട് ചെന്ന് ഇതങ്ങ് ഉറപ്പിച്ചു വെക്കാം. അല്ലാണ്ട് അമ്മച്ചിയോട് മനഃപൂർവ്വം ഞങ്ങൾ പറയാതിരുന്നതല്ല. റിൻസി കാര്യങ്ങളൊക്കെ റോസമ്മയെ ബോധിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ അവർ പെട്ടെന്ന് മക്കളുടെ മുമ്പിൽ മുഖം തെളിച്ചില്ല. ആട്ടെ, എല്ലാവരും കൂടി ചെന്നിട്ട് വാ, പെങ്കൊച്ചു പോയേക്കുമല്ലേ. അവർ തിരിഞ്ഞകത്തേക്ക് പോയതും ചാക്കോച്ചനും പെങ്ങന്മാരും പരസ്പരം ഒന്ന് നോക്കി. ചേട്ടായി, ഞാൻ ആദ്യം പറഞ്ഞതല്ലേ അമ്മച്ചിയോട് കാര്യങ്ങളൊക്കെ പറയണമെന്ന്? കേൾക്കാഞ്ഞിട്ടല്ലേ ഇത്രയും സംഗതി വഷളായത്. ചേട്ടായി ഒറ്റ ഒരാൾ കാരണോ ഇതെല്ലാം നടന്നത്. മരിയ ചാക്കോച്ചൻ്റെ നേർക്ക് ശബ്ദമുയർത്തി. എടി, അമ്മച്ചിക്ക് ഇത്രയ്ക്ക് പറയാൻ മാത്രം ഒന്നുമില്ല. അഥവാ അമ്മച്ചി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായി ഈ കാര്യം വേദയെ ബോധിപ്പിക്കും. അതിന് യാതൊരു മാറ്റവുമില്ല. ഒളിച്ചു വെക്കേണ്ട കാര്യങ്ങൾ ഒളിച്ചു തന്നെ വെക്കണം. നീ ഒളിച്ചു വെച്ചോടാ, അമ്മച്ചിയോട് പറയൊന്നും വേണ്ട. മരിയമോളെ, ഇനി ഇതിൻ്റെ പേരിൽ ഇവിടെ ഒരു വഴക്ക് വേണ്ട, നിങ്ങൾ പോയേച്ചുവാ. അടുക്കളയിൽ നിന്ന് അമ്മച്ചി ഉറക്കെ പറഞ്ഞു. ഞാൻ എങ്ങോട്ടും പോകുന്നില്ല, കാര്യം തീർന്നല്ലോ. പെട്ടെന്നായിരുന്നു ചാക്കോച്ചൻ തിരിഞ്ഞു വന്നിട്ട് സെറ്റിയിലിരുന്നത്. എടി റിൻസി, നിങ്ങൾ തിരിച്ചു പൊയ്ക്കോ, ഞാൻ എങ്ങോട്ടുമില്ല. ഈ ചേട്ടായിക്കും അമ്മച്ചിക്കും ഇത് എന്തിൻ്റെ കേടാ? ചുമ്മാ ഓരോന്ന് പറഞ്ഞ് ഉടക്കുണ്ടാക്കിക്കോ. റിൻസി ദേഷ്യപ്പെട്ടു. നീ പൊയ്ക്കോടി, എനിക്കിന്നിനി ഒരു മൂടില്ല. ചേട്ടായി പിന്നെ എന്തിനാ ഞങ്ങളെ വിളിച്ചു വരുത്തിയത്? മര്യാദയ്ക്ക് വീട്ടിലിരുന്ന് ഞങ്ങളാ ഉടുത്തൊരുങ്ങി നീ വന്നപ്പോ ഒരുമാതിരി വർത്തമാനം. അമ്മച്ചിയുടെ സംസാരം നീ കേട്ടില്ലേ? കല്യാണം കഴിക്കുന്നില്ലെന്ന് പറഞ്ഞിരുന്ന എന്നെ ഈ പരുവാക്കിയത് അമ്മച്ചി ഒറ്റ ഒരാളാ.
ഞാനോ? ഞാൻ എന്നാ ചെയ്തടാ? ഒന്നും ചെയ്തില്ലേ? ഇല്ല. അമ്മച്ചി എന്നാത്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എടാ, ഞാൻ പലതും പറയും, ഇനിയും പറയും. അതൊക്കെ എൻ്റെ സൗകര്യമാണ്. നിങ്ങളിപ്പോൾ പോകാൻ ഇറങ്ങിയതല്ലേ, മര്യാദയ്ക്ക് പോകാൻ നോക്ക്. ഇല്ല, ഇനി അമ്മച്ചിയോട് ഒച്ച വെച്ചിട്ട് ഒളിച്ചു വെച്ചിട്ട് അതിൻ്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. ചാക്കോച്ച, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ. പെങ്കൊച്ച് വിഷമിച്ചു പോയതാട്ടോ. ഇത്രത്തോളം ആയ സ്ഥിതിക്ക് അമ്മച്ചി കൂടി വന്നാലേ ഞാൻ പോകത്തുള്ളൂ. പെട്ടെന്ന് അവൻ പറഞ്ഞതും റിൻസി മരിയെ പരസ്പരം നോക്കി. വയ്യാണ്ട് അമ്മച്ചി എങ്ങനെ വരുന്നത് ചേട്ടായി, അതും ഇത്ര ദൂരം? മരിയ ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ട് ചാക്കോച്ചൻ ദേഷ്യത്തിലൊന്ന് നോക്കി. അമ്മച്ചിക്ക് എന്ത് വയ്യാഴികയുള്ളത്? മനസ്സിനൊരു മരവിപ്പ് അത്രയേ ഉള്ളൂ. അതൊന്നും വലിയ പ്രശ്നമല്ല. യോ എൻ്റെ കൊച്ചെ, ഞാൻ വരില്ലടാ. എനിക്ക് വണ്ടി കയറിയ മരം മറിക്കും. ഗുളിക കഴിച്ചിട്ട് പോകാം, അപ്പോൾ കുഴപ്പമില്ല. ഓ പിന്നെ അതൊന്നും വേണ്ട, നിങ്ങൾ പോയിട്ട് വേദമോളെയും കൂട്ടി തിരിച്ചു വാ. അമ്മച്ചി ഇത്രത്തോളം പറഞ്ഞ സ്ഥിതിക്ക് ഇനി നമ്മൾ 4 പേരും കൂടി പോവുള്ളൂ. ചാക്കോച്ചൻ തീരുമാനം ഉറപ്പിച്ചു. ഒടുവിൽ അമ്മച്ചിയും കൂടി വേദയുടെ വീട്ടിലേക്ക് പോകാൻ തയ്യാറായി. വീട്ടുകാര്യങ്ങളൊക്കെ അന്നമ്മച്ചേട്ടത്തിയെ ഏൽപ്പിച്ചിട്ട് റോസമ്മ സാരി ഉടുക്കാനായി മുറിയിലേക്ക് പോയി. ചേട്ടായി, അമ്മച്ചി മടുത്തു പോകും കേട്ടോ. അതൊന്നും കുഴപ്പമില്ലടി, ഇടയ്ക്കൊരു യാത്ര അതൊരു സുഖമല്ലേ. ചാക്കോച്ചൻ റിൻസിയെ നോക്കി. വൈകാതെ 4 പേരും കൂടി വേദയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. വേദ ഇടയ്ക്കൊരു തവണ അമ്മച്ചിയുടെ ഫോണിലേക്ക് വിളിച്ച് സംസാരിച്ചു. അരമണിക്കൂറിനുള്ളിൽ വീട്ടിലെത്തുമെന്നും പറഞ്ഞു. അവരപ്പോൾ പാതി വഴി കഴിഞ്ഞു. അമ്മച്ചി ശരിക്കും തളർന്നുപോയി. ചാക്കോച്ചൻ ഇടയ്ക്കൊക്കെ വണ്ടി നിർത്തി ചായയും ചെറുകടിയും വാങ്ങിക്കൊടുത്തു. കുറച്ചു നേരം ആൾ ആക്റ്റീവാകും. പിന്നീട് വീണ്ടും വെട്ടിയിട്ട ചേമ്പിന്താള് പോലെ വണ്ടി കിടക്കും. ഇത് തന്നെ പരിപാടി. എടാ മോനെ, നമുക്ക് തിരിച്ചു പോകാടാ, ഞാൻ മടുത്തു കേട്ടോ. കുറച്ചുകൂടി അമ്മച്ചി അങ്ങ് എത്താറായി. ഈ ചേട്ടായിയുടെ കാര്യം അമ്മച്ചി ആകെ ക്ഷീണിച്ചു. മരിയയാണ്. എടി പിള്ളേരെ, മിക്കവാറും എൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകും. ഇവൻ്റെ കല്യാണം കൂടാൻ എനിക്ക് പറ്റുമെന്ന് തോന്നില്ല. റോസമ്മ പറയുന്ന കേട്ട് ചാക്കോച്ചൻ പൊട്ടിച്ചിരിച്ചു. ഈ സമയത്ത് വേദ അവളുടെ മനസ്സിൽ ചാക്കോച്ചനാണെന്ന് അച്ഛനോടും അമ്മയോടും ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. വേദ പറയുന്നതെല്ലാം കേട്ട് അവളുടെ അച്ഛനും അമ്മയും അനങ്ങാതെ നിന്നു. എൻ്റെ അച്ഛനും അമ്മയ്ക്കും സമ്മതമാണെങ്കിൽ മാത്രം ഞാൻ ഇച്ചായനെ വിവാഹം കഴിക്കത്തുള്ളൂ. നിങ്ങളുടെ അനിഷ്ടത്തോടെ എനിക്കൊരിക്കലും ഇച്ചായൻ്റെ ഭാര്യയാവണ്ട പറയുകയും വേദ കരഞ്ഞുപോയി. സത്യനാഥൻ എണീറ്റ് വന്നിട്ട് മകളെ ചേർത്ത് പിടിച്ചു. ഈ കാര്യങ്ങളൊക്കെ അച്ഛനും അമ്മയും 2-3 ദിവസം മുന്നേ അറിഞ്ഞു. അയാൾ ചെറിയൊരു പുഞ്ചിരിയോടെ പറഞ്ഞതും വേദ ആ മുഖത്തേക്ക് തുറച്ചു നോക്കി. നേരത്തെ അറിഞ്ഞുന്നോ? എങ്ങനെ?
അവളുടെ നെറ്റി ചുളിഞ്ഞു. മോളെ, ചാക്കോച്ചൻ ഇവിടെ വന്നിരുന്നു. ഇച്ചായനോ? ചാക്കോച്ചൻ വന്നിട്ട് നിന്നോടുള്ള ഇഷ്ടമൊക്കെ തുറന്നു പറഞ്ഞു. എല്ലാ കാര്യങ്ങളും സംസാരിച്ചിട്ടാണ് ചാക്കോച്ചൻ തിരിച്ചു പോയത്. ഞാനിതൊന്നും അറിഞ്ഞില്ല അച്ഛാ. നിന്നോടെന്നല്ല, ആരോടും പറയാതെയാണ് ചാക്കോച്ചൻ ഇങ്ങോട്ട് വന്നത്. ആകെക്കൂടി ചാക്കോച്ചൻ്റെ മൂത്ത സഹോദരിക്ക് മാത്രമേ ഇക്കാര്യം അറിയത്തുള്ളൂ. ദുഷ്ടൻ എന്നോട് പറഞ്ഞത് കടയിൽ സ്റ്റോക്ക് വന്നു എന്നാണ്. അവളത് പറയുമ്പോൾ സത്യനാഥനും ഭാര്യയും ചിരിച്ചു. ഞങ്ങൾ രണ്ടാളും മോളെ ചാക്കോച്ചന് കൊടുക്കാൻ സമ്മതമാണെന്ന് ആളോട് അന്ന് പറഞ്ഞിരുന്നു. അച്ഛൻ പറയുന്ന കേട്ടതും അവളുടെ മിഴികൾ വിടർന്നു. ചാക്കോച്ചന് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരുപാട് ഇഷ്ടമായി. നല്ലൊരു ചെറുപ്പക്കാരനാണ് അയാൾ. പിന്നെ മോക്ക് അയാളോട് അങ്ങനെ ഒരു താല്പര്യമുള്ള സ്ഥിതിക്ക് ഇനിയത് വേണ്ടെന്ന് വെക്കണ്ട. നീ ഞങ്ങൾക്ക് ഒരേയൊരു മകളാണ്. നിന്റെ ഇഷ്ടമാണ് ഞങ്ങൾക്ക് വലുത്. ആരുടെ ഒപ്പമാണെങ്കിലും നീ സന്തോഷത്തോടെ കഴിയണം. ഒരുപക്ഷെ അച്ഛനും അമ്മയും കണ്ടുപിടിച്ച് തരുന്നയാൾ അനുയോജ്യനല്ലെങ്കിൽ അത് നമുക്ക് വലിയൊരു വിഷമമാകും. ആ കുടുംബത്തിൽ നിന്നതുകൊണ്ട് ചാക്കോച്ചനെ നിനക്കറിയാമല്ലോ, അയാളുടെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ നിനക്ക് നല്ലോണം മനസ്സിലായില്ലേ? അതുകൊണ്ട് എനിക്കും നിന്റെ അമ്മയ്ക്കും നിന്നെ ചാക്കോച്ചന് കൊടുക്കുന്നതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. അച്ഛൻ പറഞ്ഞു നിർത്തിയതും വേദ ഓടിച്ചെന്ന് അയാളുടെ നെഞ്ചിലേക്ക് വീണു. കുറേ സമയം പൊട്ടിക്കരഞ്ഞു. എത്രയൊക്കെ ആശ്വാസവാക്ക് പറഞ്ഞിട്ടും അയാളുടെ കണ്ണീർ തോർന്നില്ല. സ്വന്തമായിട്ട് താനെടുത്ത തീരുമാനം ഇവരംഗീകരിക്കുമെന്ന് ഓർത്തില്ല. പക്ഷെ ഇച്ഛായം വന്നിട്ട് എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിച്ചു. വേദയ്ക്ക് ചങ്ക് പൊട്ടി. അച്ഛാ, എന്താടാ, എന്തിനാ എൻ്റെ മോള് കരയുന്നത്? എന്നോട് വെറുപ്പുണ്ടോ? ഇല്ലടാ, ഒരിക്കലുമില്ല. അച്ഛൻ്റെ പൊന്നു മോളോട് എന്തിനാ അച്ഛന് ദേഷ്യം? നീ കണ്ടുപിടിച്ച ആളെ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരുപാട് ഇഷ്ടമായി. ഒരിക്കലും ചാക്കോച്ചൻ നിന്നെ വേദനിപ്പിക്കില്ല, ഞങ്ങൾക്കറിയാം. അവർ പരസ്പരം സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ മുറ്റത്തൊരു വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. ആരോ വന്നുല്ലോ എന്ന് പറഞ്ഞ് സത്യനാഥൻ പുറത്തേക്കിറങ്ങി. ചെന്ന് നോക്കിയതും അയാൾ വേദയെ ഉറക്കെ വിളിച്ചു. മോളെ, ഇതാരാണെന്ന് നോക്കി. ആരാ മോളെ? ശോഭനയെ മകളെ നോക്കി. അറിയില്ല, നോക്കട്ടമ്മേ. അവൾ പുറത്തേക്ക് ഇറങ്ങിച്ചെന്നതും അതിശയിച്ചു പോയി. റിൻസി ചേച്ചി അമ്മച്ചിയെ പിടിച്ചിറക്കുന്ന കാഴ്ചയാണ് അവൾ കാണുന്നത്. തുടരും.